Here we go.
Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം നിതിൻ. ഇത് നമ്മുടെ അഭിജിത്ത്. ഫ്രണ്ടിൽ വേറൊരു അഭിജിത്ത് ഇരിപ്പുണ്ട്. കാർ ഓട്ടിക്കുന്നത് നമ്മുടെ ഷാൻകുമാർ. യെസ് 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 നമ്മളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഫംഗ്ഷൻ വേറെ ഒന്നുമല്ല, നമ്മുടെ ദിയ കൃഷ്ണയുടെ sangeet night. ഇന്ന് DJയും കുറച്ച് ഡാൻസും പാട്ടുകളും എല്ലാം അവിടെ ഉണ്ട്. അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളും കളിക്കുന്നുണ്ട്, GDC crew. Yes, okay. നമ്മുടെ കോസ്റ്റ്യൂം ഇതാണ്. ബ്ലേസറൊക്കെ എടുത്തിട്ടുണ്ട്. 5 മണിക്ക്, അഞ്ചല്ല 6 മണിക്കാണ് ഫംഗ്ഷൻ. ഇപ്പോൾ സമയം 5 മണിയായി. ഓബൈ തമാരയിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അതായത് നമ്മളോട് ഒരാളും കൂടി ഉണ്ട്, കൃഷ്ണൻ. കൃഷ്ണനെ കാണാൻ പറ്റുന്നില്ല, കൃഷ്ണൻ ഫ്രണ്ടിൽ ഇരുന്ന് ആടുന്നു. സോറി, കൂടെ ഗണപതിയുണ്ട്. നമ്മളത് ഒരു ചായ കുടിക്കാനായിട്ട് കയറി. ക്യാപിറ്റൽ കഫേ, ലുലു മാളിന്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ ഫംഗ്ഷൻ തുടങ്ങിയിട്ട്. ചായ വേണ്ട, ആ ഷവർമ്മ എടുത്തു. അവിടെ ഫംഗ്ഷൻ തുടങ്ങിയിട്ടില്ല, ദിയ ഒരുങ്ങുന്നേ ഉള്ളൂ വിളിച്ചപ്പോ. ആ അതെ അതെ. ആ എടാ, എല്ലാവർക്കും ഗ്രീൻ ആണോ?
ഇതിങ്ങനെ കൈ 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 ഇങ്ങനെ വെച്ചിട്ട് ഓൾമോസ്റ്റ് നമ്മളെല്ലാരും ഗ്രീനാണ് സെലക്ട് ചെയ്ത്.
എല്ലാവർക്കും ഗ്രീൻ ആണോ?
ചോദിച്ചപ്പോ എല്ലാരും ഗ്രീനാന്നാണ് കേട്ടത്.
പക്ഷെ ദിയ പിങ്കാണ്.
അയാളുടെ കളർ ബ്ലാക്ക്.
ബ്ലാക്ക് ആണ്.
അയാളും
നീ എടുക്ക്.
ഫാത്തിമ.
ബാങ്ക്. ഹായ്, nitz online അല്ലേ?
അതെ അതെ. ആ ഫാത്തിമ, ഇവിടെ എന്താ നടക്കുന്നത് പറ.
ഇത് മെഹന്തി കൗണ്ടർ.
മെഹന്തി കൗണ്ടർ.
അതെ, നമുക്ക് വേണമെന്നുള്ളവർക്കൊക്കെ വന്ന് കൈ കാണിച്ചു കൊടുത്താൽ അവർ നല്ല നമ്മുടെ മുഖത്തിന് ചേരുന്ന ഡിസൈനുകൾ നമ്മൾ കയ്യിലിട്ട് തരുന്നതായിരിക്കും.
ആ ആ അപ്പൊ നിനക്ക് പറ്റിയ ഡിസൈൻ കാണില്ല.
അങ്ങനെയൊന്നും ഇല്ല, എനിക്കാണ് ഇടാൻ കോംപ്ലിക്കേറ്റഡ് ഡിസൈൻ ഉള്ളത്, അതുകൊണ്ട് ഞാൻ കൈ കൊടുക്കുന്നില്ല.
ഓക്കെ,
ഇത് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്ന രണ്ട് ബോഡി ഗാർഡ്സ് ആണ്. അഭിജിത്ത് സ്ക്വയർ.
അഭിജിത്ത് സ്ക്വയർ.
അതെ,
ഓ, ഷാൻകുമാർ അവിടെ പാട്ടിടാൻ പോയിക്കാണ്.
റെക്കമെൻഡേഷന് പോയിരിക്കുകയാണ്.
DJ Shan.
തുറന്നു. എവിടെ?
Supposed to be at first floor.
അങ്ങനെ വഴിയേറ്റി.
അപ്പൊ കറങ്ങിയിട്ടൊക്കെ പതുക്കെ പോവാം.
എത്ര ഫ്ലോർ ഉണ്ട്?
ബെല്ലില്ല, ബെല്ലടിച്ചാൽ മതി.
വെള്ളടിച്ച ഡോർ തുറക്കില്ലേ? ശേ,
നേരത്തെ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ഫ്രെയിം പോയി.
തുറന്നപ്പോ മറ്റേ ക്ലീനിങ് പോയി സ്റ്റാഫ് പോയത്.
കൊള്ളാം കൊള്ളാം. 1901.
ആരും സ്വിച്ച് ഇട്ടു.
എടാ, അവരെ കാണാനില്ല. ഏ ഫാത്തിമ, അഭിജിത്ത്, ഇവിടെ ഇവിടെ. ആ, കിട്ടി കിട്ടി. 1901.
യെസ്.
പാട്ട് കേൾക്കാം.
ഇപ്പൊ നമ്മൾ അതുണ്ടായിരുന്നു.
അത് നമ്മൾ മൂന്നാമത്തെ.
നിങ്ങൾ
ആ ആ അല്ല, അവൻ അറിയില്ല.
തൻവി ഇവിടെ, തൻവി ഇവിടെ.
എടാ നിക്ക്. ദിയ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഓക്കേ. എടാ വന്നോ, വാ. ശ്രുതിയും എടാ നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലാണ്.
ഗലാട്ടയ്ക്ക് ഉണ്ടല്ലോ.
ഗലാട്ടൊക്കെ ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് K4 കല്യാണം അല്ലല്ലോ.
കുറച്ച് ബാക്ക് ഇറങ്ങിയ നിങ്ങൾ രണ്ട് ആ സൈഡ്, നമ്മൾ രണ്ട് സൈഡ്.
അഞ്ജലി മാത്രം ഒരു ഗോൾഡൻ റിട്രീവർ.
ഇത് കഴിഞ്ഞ ഉടനെ,
ഇതിനൊക്കെ മുന്നേ.
ഇത് കഴിഞ്ഞ ഉടനെ കേറിക്കോ, കേറിക്കോണേ. അകത്ത് ബാക്കിൽ പോയിട്ട് വരും.
അത്രേ ഉള്ളേ.
റിലാക്സ് റിലാക്സ്. ആ, ഓക്കെ ഓക്കെ.
ബാക്കോട്ട്. ആ, വലിച്ചോ. ആ, അടിപൊളി. ആ, ഗുഡ്. ആ, കൈ. നമ്മൾ ചുമ്മാ ഷോ അടിച്ചിട്ട് പിന്നെ പിടിച്ചാൽ മതി.
ഒരു ഫ്രണ്ടിലൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങനെ ആട്ടി.
ഓ, പയ്യെ പയ്യെ കളിക്കും. എല്ലാം റെഡിയല്ലേ? പൊളിക്കുമല്ലേ? ഓക്കേ.
Onto the stage.
And അശ്വിന്റെ ബ്രദറിനെയും ഫാമിലിയെയും ഞാൻ welcome ചെയ്യുന്നു. Ladies and gentlemen, put your hands together for Kishore and his better half Krishna Priya along with their little one Aradhya onto the stage. നല്ലൊരു കൈയടിയാകാട്ടോ, നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ നമുക്ക് അവരെ കൂടെ ഈ ഒരു വേദിയിലേക്ക് welcome ചെയ്യാം. Your wedding, everything. എനിക്ക് തോന്നുന്നു ഈ കംപ്ലീറ്റ് പ്രിപ്പറേഷൻസ് എല്ലാം ദിയ തന്നെയാണ് ഹാൻഡിൽ ചെയ്തതെന്ന് I believe. And ഇടയ്ക്ക് ഇങ്ങനെ അഹാന ഇങ്ങനെ പറയുന്നുണ്ട് ഓസി ആണ് എല്ലാം ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ കൂട്ടത്തിൽ ആരായിരിക്കും ദിയ ഫസ്റ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് welcome ചെയ്യുന്നത്? അച്ഛൻ, അമ്മ ഓർ അഹാന ഓർ ഈ സൈഡിൽ നിന്നാണോ?
സംസാരിക്കാനാണെങ്കിൽ ഇതിൽ ഏറ്റവും കോൺഫിഡൻറ്റ് അഹാനയാണ്. അല്ല, പക്ഷെ അമ്മു കുറച്ചധികം എല്ലാവരെയും സ്മാർട്ടായിട്ട് സംസാരിക്കും, അതുകൊണ്ട്.
അതുകൊണ്ടാണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ എന്നെ ഓവർ സ്മാർട്ട്, ഓവർ സ്മാർട്ട് എന്ന് വിളിക്കുന്നത്. പക്ഷെ ഞാൻ എന്ത് സംസാരിക്കാനാണ്? ഓസി പറയുന്നുണ്ടായിരുന്നു ഒരുപാട് ആള് വന്നിട്ടേ ഞാൻ വരും. നമ്മൾ ഒരുപാട് പേരെ വിളിച്ചില്ല. ഇത് ഇന്റിമേറ്റ് ആൾക്കാരുടെ പരിപാടിയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നമ്മളൊക്കെ ഇച്ചിരി വൈകി വന്നെങ്കിലും നമുക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. കാരണം അവർക്കറിയാലോ, അവർക്ക് മനസ്സിലാവല്ലോ. അപ്പൊ നമുക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരേ ഉള്ളൂ.